ഹലോ, 1999-ൽ റിലീസായ ആകാശഗംഗ സിനിമ കണ്ട് പേടിച്ച് മുള്ളി ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടോ? 99-ൽ റിലീസായാലും അത് ദൂരദർശനിൽ ടെലികാസ്റ്റ് ആകുമ്പോൾ ചിലപ്പോൾ 2000-ഓ 2001-ഓ ഒക്കെ ആയിട്ടുണ്ടാവും. ആകാശഗംഗ 2 ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ വണ്ണിന്റെ ഓളം അത് ഉണ്ടാക്കിയിട്ടില്ല അല്ലേ? ഇപ്പോഴും എൻ്റെ മക്കൾ ടിവിയിൽ ആ സിനിമ വരുമ്പോൾ ഇരുന്ന് കാണാറുണ്ട്, അതിൻ്റെ കൂടെ ഞാനും ഇരുന്ന് കാണാറുണ്ട്. അപ്പോൾ പ്രേതങ്ങളുടെ ദേശീയ ഗാനം എന്നറിയപ്പെടുന്ന ആ പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അത് നമ്മുടെ ആകാശഗംഗയിൽ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അത് എൻ്റെ വോയിസിലൂടെ എനിക്കൊന്ന് പാടണമെന്ന് ഭയങ്കര ആഗ്രഹം. കേട്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
പുതുമഴയായ് വന്നൂ നീ, പുളകം കൊണ്ട് പൊതിഞ്ഞു നീ, ഒരേ മനസ്സായി നാം. ഉടലറിയാതെ ഉയിരറിയാതെ അണയൂ നീ എൻ ജീവനായി വരൂ നിശാഗീതമാ. പുതുമഴയായി വന്നൂ നീ, പുളകം കൊണ്ട് പൊതിഞ്ഞു നീ. കളം മായ്ക്കാതെ കഥയറിയാതെ മിഴികൾ പറന്നുപോയി, കൊതി തീരാത്ത വേഴാമ്പലായി. കളം മായ്ക്കാതെ കഥയറിയാതെ മിഴികൾ പറന്നുപോയി, കൊതി തീരാത്ത വേഴാമ്പലായി. കുറുമൊഴിയെങ്ങോ തരിവളയെങ്ങോ കുഴൽ വിളി നീ കേൾക്കുമോ, തരുമോ ഈ മണ്ണിലൊരു ജന്മം കൂടി നീ. പുതുമഴയായി വന്നൂ നീ, പുളകം കൊണ്ട് പൊതിഞ്ഞു നീ, ഒരേ മനസ്സായി നാം. ഉടലറിയാതെ ഉയിരറിയാതെ അണയൂ നീ എൻ ജീവനായി വരൂ നിശാഗീതമാ.